Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഗോതുരുത്ത് നിവാസികൾക്ക് ആശ്വാസമായി വാട്ടർ അതോറിറ്റി ഹോട്ട് ലൈൻ സ്ഥാപിക്കുന്നു. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ രൂക്ഷമായ ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്ന ഗോതുരുത്ത് ദ്വീപിലേക്ക് പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്ററുടെ ഇടപെടലിലൂടെയാണ് 30 ലക്ഷം രൂപ ചെലവഴിച്ച് വാട്ടർ അതോറിറ്റി പുതിയ ജലവിതരണ സംവിധാനം ഒരുക്കുന്നത്. മതിലകത്തെ ജലസംഭരണിയിൽ നിന്നും നേരിട്ട് ഗോതുരുത്തിലേക്ക് ഹോട്ട്ലൈൻ വഴി കുടിവെള്ളം എത്തിക്കുന്നതാണ് പുതിയ പദ്ധതി. ഇതോടൊപ്പം അഞ്ചാം പരുത്തിയിൽ നിന്നും കോതപറമ്പിലേക്കും ഹോട്ട്ലൈൻ സ്ഥാപിച്ചിട്ടുണ്ട്. ഹോട്ട്ലൈൻ സ്ഥാപിക്കുന്ന പ്രവൃത്തിയുടെ പുരോഗതി വിലയിരുത്താൻ E T Tyson master, ശ്രീനാരായണപുരം പഞ്ചായത്ത് president M S Mohanan എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പദ്ധതി പ്രദേശം സന്ദർശിച്ചു.
ഉദ്യോഗസ്ഥരും ഗ്രാമപഞ്ചായത്ത്, ബന്ധപ്പെട്ട ആളുകൾ എല്ലാവരും കൂടെ ഒരു നല്ല ശ്രമം നടത്തി കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള ഒരു അതിൻ്റെ അറ്റഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ഒരു പഞ്ചായത്ത് നിർദ്ദേശിച്ചതിൽ 10 30-ന് 30 ലക്ഷത്തിലേറെ പണം കുടിവെള്ള വിതരണത്തിന് കൊടുത്തിട്ടുണ്ടാവില്ല. ആ കൊടുത്ത പഞ്ചായത്താണ് ശ്രീനാരായണപുരം. പിന്നെ നമ്മൾ കിയോസ്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, പ്രത്യേകം വാട്ടർ കിയോസ്കുകൾ സ്ഥാപിച്ചു. രണ്ടാമത്താണ് പ്രാദേശികമായിട്ട് ആളുകളുടെ പദ്ധതി വന്നു മൂന്നാമത്താണ്. നാലാമത്തായിട്ട് നമ്മൾ ഹോട്ട് ലൈൻ ഇട്ട് അഞ്ചാമ്പരത്തി ടു ഗോതുരുത്ത് അതിനുള്ള പദ്ധതി നമ്മൾ പൂർത്തീകരിച്ചു. എന്നാൽ പോലും ഗോതുരുത്തിൻ്റെ ചില പ്രദേശങ്ങളിൽ ഇനിയും വെള്ളം കിട്ടുന്നില്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രത്യേക പദ്ധതി നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാർ തയ്യാറാക്കി വളരെ വേഗത്തിൽ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ മതിലകം സമ്പിൽ നിന്ന് നേരെ ഗോതുരുത്തിലേക്ക് വെള്ളം പോകാവുന്നൊരു സ്ഥിതി വരികയാണ്. അതോടുകൂടി എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പ്രദേശത്തെ, കിഴക്കൻ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കും. നമ്മൾ ആളുകളുടെ വേദന നന്നായി തിരിച്ചറിയുന്നവരാണ്. അവർക്ക് വളരെ ചെറിയ തുച്ഛമായ വേതനം കിട്ടുന്ന ആളുകൾ, അവർ ഈ കുടിവെള്ളത്തിന് വേണ്ടി പണം ഉപയോഗിക്കുക എന്ന് പറയുന്ന സങ്കടകരമായ കാര്യമാണ്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും തിരിച്ചറിവുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയാണ് അതിനെ കണ്ടിട്ടുള്ളത്. എല്ലാവരുടെയും പരിശ്രമം ഇക്കാര്യത്തിലുണ്ട്. അവരോടൊക്കെ നന്ദി പറയുന്നു. വാട്ടർ അതോറിറ്റി തന്നെ മുൻകൈ എടുത്തിട്ടുണ്ട്. ആ വാട്ടർ അതോറിറ്റിയുടെ ബന്ധപ്പെട്ട എനിക്ക് തോന്നുന്നു ചീഫ് എഞ്ചിനീയർ തുടങ്ങിയിട്ട് ഇപ്പോൾ ഉള്ളത് അതിൻ്റെ എംഡി ഇവിടെ സന്ദർശിച്ച എംഡി നമ്മളോട് പറഞ്ഞത് ഇത് പരിഹരിക്കാനുള്ള മുഴുവൻ ചെയ്തു തരാമെന്നാണ്. അപ്പോൾ എല്ലാം ചെയ്ത് ഈ ഹോട്ട് ലൈൻ ഇപ്പോൾ ഉള്ളത് ഏകദേശം 30 ലക്ഷം രൂപയാണ് അധികമായി ചെലവഴിക്കാൻ പോകുന്നത്. അതും ഇനി ഒരു മോട്ടറിൻ്റെ ഒരു മാറ്റം, അതും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളിത് ഒരു കൂട്ടായ പ്രയത്നം നടത്തി നമുക്കിത് പരിഹരിക്കാനുള്ള ശ്രമം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അത്.